രാഷ്ട്രീയ കേരളത്തിൽ ഇന്നുവരെ കാണാത്ത തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനാണ് ഇനി കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ചേലക്കര, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളിലാണ് പ്രധാനമായും കടുത്ത പോരാട്ടം നടക്കാൻ പോകുന്നത്. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ വർദ്ധിപ്പിക്കുക എന്നതിനപ്പുറം ഒരു വിജയപ്രതീക്ഷ ഇടതുപക്ഷത്തിനും BJPക്കുമില്ല. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വിജയിക്കുമെന്നത് ഉറപ്പാണെങ്കിലും അവരുടെ ഭൂരിപക്ഷം എത്രയാണ് എന്നതിലാണ് ഇപ്പോൾ സംശയമുള്ളത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളിലെ സ്ഥിതി അതല്ല. വയനാട്ടിൽ വിജയിച്ചാലും പാലക്കാട് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ UDFനത് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യും. ഇത് തിരിച്ചറിയുന്ന കോൺഗ്രസ് നേതൃത്വം പാലക്കാട് നഷ്ടപ്പെട്ട ചേലക്കര പിടിക്കുക എന്ന ഇലക്ഷൻ സ്ട്രാറ്റജിയാണ് ഇപ്പോൾ പയറ്റാനൊരുങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും രമ്യ ഹരിദാസിനെ തന്നെ ചേലക്കരയിൽ സ്ഥാനാർത്ഥിയാക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ചേലക്കര നിയമസഭാ മണ്ഡലത്തിലും വലിയ മുന്നേറ്റം നടത്തിയിരുന്നത് രമ്യ ഹരിദാസാണ്. ഇത്തവണ രമ്യയ്ക്ക് ആലത്തൂരിൽ കാലിടറിയതിന് പിന്നിൽ BJP അപ്രതീക്ഷിതമായി വോട്ടുകൾ വർദ്ധിപ്പിച്ചത് കൊണ്ടാണ് എന്നാണ് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നത്. 20,143 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് CPM സ്ഥാനാർത്ഥി K Radhakrishnan വിജയിച്ചത്. 2019 5,33,815 വോട്ട് നേടിയാണ് കോൺഗ്രസ് നേതാവായ രമ്യ ഹരിദാസ് വിജയിച്ചിരുന്നത്. CPM സ്ഥാനാർത്ഥി PK Biju അന്ന് ആകെ നേടിയിരുന്നത് 3,74,847 വോട്ടുകളാണ്. 1,58,968 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച രമ്യ ഹരിദാസിന്റെ കയ്യിൽ നിന്നാണ് K Radhakrishnan ഇത്തവണ ആലത്തൂര് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. 1,88,230 വോട്ടുകളാണ് ഇവിടെ BJP സ്ഥാനാർത്ഥി സരസു പിടിച്ചിരിക്കുന്നത്. അതായത് 2019 തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരട്ടിയോളം വോട്ട് വർധനവാണ് BJPക്ക് ആലത്തൂരിൽ ഉണ്ടായിരിക്കുന്നത്. രമ്യ ഹരിദാസിന് ലഭിക്കേണ്ട വോട്ടുകളിൽ നല്ലൊരു വിഭാഗം ഡോക്ടർ സരസുവിന്റെ പെട്ടിയിൽ വീണതായാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ ശക്തനായ സ്ഥാനാർത്ഥി തന്നെ CPMന് രംഗത്തിറക്കേണ്ടിയും വരും. BJPയുടെ നിലപാടും ഇത്തവണ ചേലക്കരയിൽ നിർണായകമാവുകയും ചെയ്യും. 2021 39,400 വോട്ടുകൾക്ക് K Radhakrishnan വിജയിച്ച ചേലക്കരയിൽ ഈ കൂറ്റൻ ഭൂരിപക്ഷം ലഭിച്ചാലും ഇല്ലെങ്കിലും വിജയിക്കുക എന്നത് CPMന്റെ നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്. കാരണം ഇപ്പോൾ നിലവിൽ CPMനുണ്ടായിട്ടുള്ള ദയനീയമായ പരാജയങ്ങൾക്കെല്ലാം കാരണം പിണറായി വിജയനാണെന്ന സ്ഥായി നിലനിൽക്കുമ്പോൾ, അതായത് എല്ലായിടങ്ങളിലും നടന്ന ജില്ലാ കമ്മിറ്റിയിലടക്കം അതുപോലെ കേന്ദ്ര കമ്മിറ്റിയിലടക്കം പിണറായി വിജയനെതിരെ രൂക്ഷമായ പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ ഇതിലെല്ലാം കാരണക്കാരനായി മാറുന്നത് പിണറായി വിജയനും അതുപോലെ CPMന്റെ തന്നെ ചില നേതാക്കളുടെയൊക്കെ നിലപാടുകളുമാണ് ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾക്ക് കലാശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ CPMന്റെ ദയനീയമായ പരാജയത്തിലേക്ക് എത്തിച്ചതും ഇവരുടെ ഈ നിലപാടുകളാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും സീറ്റ് നിലനിർത്തുക എന്നുള്ളത് CPMന്റെ ഞാണിന്മേലുള്ള കളിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ CPM-ന്റെ നിലനിൽപ്പായി കൂടി മാറുന്ന പ്രശ്നമായി നിലനിൽക്കുന്നു. അതിനായി ആവനാഴിയിലെ സകല ആയുധങ്ങളും CPM-ന് ഉപയോഗിക്കേണ്ടതായി വരികയും ചെയ്യും. കാരണം ഏത് വിധേനയും അവിടെ ജയിച്ചേ മതിയാകൂ എന്നുള്ളതാണ് CPM-ന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇടതുപക്ഷ കോട്ടയായ ചേലക്കരയിൽ CPM-ന് കാലിടറിയാൽ അത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും സാരമായി ബാധിക്കുകയും ചെയ്യും. ഇവിടെയാണ് BJPയുടെ നിലപാടിനും പ്രസക്തി വർദ്ധിക്കുന്നത്. പാലക്കാട് അട്ടിമറി വിജയം നേടുക, അതുപോലെ ചേലക്കരയിൽ ഇടതുപക്ഷത്തിന്റെ തോൽവി ഉറപ്പാക്കുക എന്നതാണ് BJP ഇപ്പോൾ പയറ്റാൻ പോകുന്ന പ്രധാന തന്ത്രം. ചേലക്കരയിൽ എന്തായാലും വിജയിക്കാൻ കഴിയില്ലെന്ന് BJPക്ക് നന്നായി അറിയാം. എന്നാൽ CPM-ന്റെ തോൽവി ഉറപ്പാക്കാൻ കഴിഞ്ഞാൽ അത് BJPയുടെ ഓപ്പറേഷൻ കേരളയ്ക്കാണ് ഗുണം ചെയ്യുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം 9,707 വോട്ടിന്റെ ലീഡ് പാലക്കാട് നിലവിൽ നിയമസഭാ മണ്ഡലത്തിൽ UDF-നുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയും ചെയ്യും. BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പാലക്കാട് പിടിക്കാൻ ഏതറ്റം വരെ പോകുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ 2019 ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയായിട്ടും 3,859 വോട്ടുകൾക്ക് മാത്രമാണ് UDF-ന് വിജയിക്കാൻ കഴിഞ്ഞിരുന്നത്. ഈ കണക്കുകൾ തന്നെയാണ് BJPയുടെ പ്രതീക്ഷകൾക്കും അടിസ്ഥാനപരമായി നിലനിർത്തുന്നത്. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ പാലക്കാട് ഇറക്കാനാണ് BJP ശ്രമിക്കുന്നത്. കോൺഗ്രസ് പ്രമുഖ യുവ നേതാവിനെയാണ് പ്രഥമ പരിഗണന നൽകിയിരിക്കുന്നത്. CPM പരമാവധി വോട്ടുകൾ ശേഖരിക്കാൻ ശേഷിയുള്ള സ്ഥാനാർത്ഥികളെയാണ് പാലക്കാടേക്ക് തേടുന്നത്. അവിടെയാണ് നികേഷ് കുമാറിനെ പോലുള്ള സ്ഥാനാർത്ഥികളുടെ പേരുകൾ മുന്നിൽ തന്നെ നിൽക്കുന്നത്. അതായത് പട്ടികയുടെ ആദ്യ ഭാഗം തന്നെ ഇടം പിടിച്ചിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനൽ വിട്ടുവന്ന നികേഷ് കുമാറിന് ആവാനുള്ള സാധ്യതകൾ ഏറെയാണ്. കാരണം അവിടെ ഇപ്പോൾ പാലക്കാട് CPM-നുള്ളിൽ തന്നെ പടലപ്പിണക്കങ്ങളും ഉൾപോരുകളും ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിൽ നറുക്ക് വീണാൽ അത് നികേഷ് കുമാറിനാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ നിലവിലിപ്പോൾ പാലക്കാട് തീപാറുന്ന പോരാട്ടത്തിനാണ് പാലക്കാടും ചേലക്കരയും ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇവിടെ ശ്രദ്ധേയമാകാൻ പോകുന്നത് BJPയുടെ ഇലക്ഷൻ സ്ട്രാറ്റജി തന്നെയായിരിക്കും. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന അജണ്ട മുന്നോട്ട് വെച്ചുകൊണ്ട് പോകുന്ന BJP കേരളത്തിൽ ആ മുദ്രാവാക്യം ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെ പലയിടങ്ങളിലും CPM-ഉമായി രഹസ്യ കൂട്ടുകെട്ടുകൾ ഉണ്ടെന്നുള്ള ആരോപണങ്ങളും ശക്തമായി തന്നെ മുന്നേറുന്നുണ്ട്. കാരണം തൃശ്ശൂർ പോലുള്ള പലയിടങ്ങളിലും CPM-ന്റെ പാർട്ടി വോട്ടുകൾ, അതായത് സ്ഥായി വോട്ടുകൾ പോലും കിട്ടാതിരിക്കുകയും എല്ലാ മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെടുകയും ചെയ്ത CPM-ന്റെ അവസ്ഥ എന്ന് പറയുന്നത് പാർട്ടി വോട്ടുകൾ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പാർട്ടി വോട്ടുകൾ പലതും പോയത് BJPക്കാണെന്നും പാർട്ടി വിലയിരുത്തിയിട്ടുമുണ്ട്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് ഇവിടെ കേരളത്തിൽ BJPയും CPM കൂട്ടുപിടിക്കുന്നുവെന്ന് കൂടി പറയേണ്ടി വരും. ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ വിജയിക്കാൻ കഴിഞ്ഞത് മാത്രമല്ല, 11 നിയമസഭാ മണ്ഡലങ്ങളിലും ഒന്നാമതെത്താനും 9 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാമതെത്താനും BJPക്ക് കഴിഞ്ഞതോടെയാണ് കേരളത്തിലെ പ്രധാന ടാർഗറ്റ് നിലവിൽ കോൺഗ്രസുമായി ശക്തമായി നിൽക്കുന്നത്. പുറമെ CPM-മായാണ് അവർ ശത്രു എന്ന് പറയുമ്പോഴും CPM-മായുള്ള അന്തർധാര സജീവമെന്നാണ് ചില രാഷ്ട്രീയ പ്രവർത്തകർ തന്നെ വിലയിരുത്തുന്നത്. മാത്രമല്ല, പലയിടങ്ങളിലും ചെങ്കൊടി നിറച്ച് കാവ്യായി മാറുന്ന കാഴ്ചകൾ നാം കണ്ടതാണ്. പൊതുവെ കോൺഗ്രസ് നേതാക്കൾ BJP-യിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് CPM അടക്കമുള്ള ഇടതുപക്ഷ നേതാക്കളിൽ പലരും ട്രോളുകയും സൈബർ ആക്രമണം ഉണ്ടാകുകയും ചെയ്യുമ്പോഴും അടിവേരിറക്കുകയും അടിത്തറ ഇളകുകയും ചെയ്യുന്നത് CPM-നാണെന്ന് ഇവർ കണ്ണടച്ചു കൊടുക്കുന്നു അല്ലെങ്കിൽ മറന്നു പോകുന്നു എന്നുള്ള സാഹചര്യം കൂടി ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിന്റെ പ്രധാനമായും CPM-ന്റെ ഹിന്ദു വോട്ടുകളാണ് ഏറ്റവും അധികമായി BJP-യിലേക്ക് പോയിട്ടുള്ളത്. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ പല കോട്ടകളും BJP-യിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് നാം കണ്ടതുമാണ്. ഇത് തന്നെയാണ് BJP കൂടുതൽ ഊർജം നൽകുന്നതും ഊർജം വർദ്ധിപ്പിക്കുന്നതും. ഈ സാഹചര്യം മുതലാക്കാൻ തന്നെയാണ് ചേലക്കരയിൽ BJP ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ CPM-നെ പരാജയപ്പെടുത്തിയാൽ അല്ലെങ്കിൽ കോൺഗ്രസിനെ അവിടെ അടിയറവ് പറയിക്കാനും CPM വോട്ടുകൾ വലിക്കാനുമുള്ള സാഹചര്യം പാർട്ടി തന്നെ ചിലപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നുള്ള ആക്ഷേപം പോലും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ചേലക്കരയിൽ CPM-നെ പരാജയപ്പെടുത്താനും പാലക്കാട് വിജയിക്കാനും വേണ്ടി ഇപ്പോൾ തന്നെ BJP ശക്തമായ പ്രവർത്തനം തുടങ്ങിയിട്ടുമുണ്ട്. K സുരേന്ദ്രന്റെ മണ്ഡല പര്യടനം നൽകുന്ന സൂചനകളും അതൊക്കെ തന്നെയാണ്. അതിഗുരുതരമായ സ്ഥിതിവിശേഷമാണിത്. അതെന്തായാലും പറയാതിരിക്കാനും കഴിയില്ല. സ്വന്തം കാലിനടിയിലെ മണ്ണ് ചോർന്നു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് BJP-യും അതുപോലെ തന്നെ കോൺഗ്രസും ശക്തമായി തന്നെ ചെറുത്തുനിൽപ്പുകളായി മുന്നോട്ട് പോകുമ്പോൾ സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിട്ടും CPM ഇപ്പോഴും ധാർഷ്ട്യവും അതുപോലെ മറ്റു പാർട്ടികൾക്ക് മേൽ ചാപ്പയടിച്ചു കൊടുക്കുന്നത് മാത്രമാണ് CPM നിലവിൽ ചെയ്യുന്നത്. ഇപ്പോഴും അവരുടെ നിലപാടിൽ മാറ്റമില്ല എന്ന് മാത്രമല്ല, പലയിടങ്ങളിലും നമുക്കറിയാം, തിരുവനന്തപുരം ജില്ല മുതലുള്ള കാസർഗോഡ് ജില്ല വരെയുള്ള പലയിടങ്ങളിലും ജില്ലാ കമ്മിറ്റികളിൽ രൂക്ഷമായ വിമർശനമാണ് പിണറായി വിജയനെതിരെയും മറ്റ് ചില മന്ത്രിമാർക്കെതിരെയും ഉണ്ടായത്. അപ്പോഴും നിലപാടിൽ യാതൊരു മാറ്റവുമില്ലാതെ TP വധക്കേസിലെ പ്രതികൾക്ക് വരെ ഇളവനുവദിക്കാനുള്ള തത്രപ്പാടിലാണ് പിണറായി വിജയൻ അടക്കമുള്ള സംഘങ്ങൾ. ഒപ്പം സഭയിൽ പോലും TPയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ നിൽക്കാതെ പിണറായി വിജയൻ ഒളിച്ചോടുന്ന കാഴ്ച പോലും കേരളം കണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ CPM തന്നെ BJPക്ക് വളമായി മാറുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സംഘപരിവാറിനെതിരായ പോരാട്ടത്തിന് മുന ഒടിച്ചത് വകതിരിവില്ലാത്ത ചില നേതാക്കളാണ് എന്നതാണ് CPM ആദ്യം തന്നെ തിരിച്ചറിയേണ്ടത്. ഇതാണ് മതന്യൂനപക്ഷങ്ങളെ അടക്കം ഇടതുപക്ഷത്തുനിന്നും അകറ്റാനുള്ള പ്രധാന കാരണമായതെന്ന് കൂടി ഇനിയെങ്കിലും മനസ്സിലാക്കണം. ലീഗ് വർഗീയ പാർട്ടിയാണെന്ന് പറയുന്നതും അതുപോലെ തന്നെ ലീഗ് മൊത്തത്തിൽ വർഗീയതാണ് പടച്ചുവിടുന്നതൊക്കെ CPM-ന്റെ പ്രചരണം വലിയ രീതിയിൽ CPM തന്നെ തിരിച്ചടിയായിട്ടുമുണ്ട്.
ഇവരുടെയൊക്കെ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് പ്രീണന രാഷ്ട്രീയം പയറ്റാൻ ശ്രമിച്ചാൽ പുതിയ കാലത്തൊന്നും വേവില്ല എന്ന് കൂടി CPM തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. മാന്യമായ പെരുമാറ്റങ്ങൾക്കും പൊതുകാര്യങ്ങളിലെ സജീവമായ ഇടപെടലുകൾക്കും മാതൃകയായിരുന്ന CPM ആയിരുന്നു ഒരു കാലത്ത്. ആ പാതയിൽ നിന്നും വേറിട്ട് സഞ്ചരിച്ചതും ജനപ്രിയ നിലപാടിൽ നിന്നും ഇടതുപക്ഷ സർക്കാർ പിന്നോട്ട് പോയതും എല്ലാം CPM-ന്റെ വോട്ട് ബാങ്കിനാണ് ശരിക്കും ബാധിച്ചിരിക്കുന്നത്. അവിടെ CPM തന്നെ അല്ലെങ്കിൽ CPM-ന്റെ പ്രവർത്തകർ തന്നെ, കാലങ്ങളായി നിൽക്കുന്ന പ്രവർത്തകർ തന്നെ തന്റെ അംഗത്വ ബുക്ക് കത്തിച്ച് കളയുന്ന സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നു എന്ന് കൂടി പറയേണ്ടി വരും. കാരണം കൂട്ടമായി കത്തിക്കുന്ന തന്റെ മെമ്പർഷിപ്പ് അടക്കമുള്ളവ കത്തിക്കുന്നത് പരസ്യമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയാണ്. ഇതെല്ലാം CPM ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവിടെ പക്ഷെ CPM ചെയ്യുന്നത് സ്വന്തം തെറ്റുകൾ കാണുന്നില്ല എന്ന് മാത്രമല്ല, സ്വന്തം കണ്ണിനെ കോലെടുത്ത് മാറ്റുന്നതിന് പകരം മറ്റുള്ളവരുടെ കണ്ണിലെ പൊടി കളയാനാണ് പോകുന്നതെന്ന് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. തെറ്റ് തിരുത്തൽ നടപടി വെറും യോഗങ്ങളിൽ മാത്രമായി ചുരുങ്ങിപ്പോകുന്ന സാഹചര്യം നിൽക്കുന്നു. ഇവിടെ പൊതുസമൂഹത്തിനും പാർട്ടിക്കും അനുഭാവികൾക്കും ബോധ്യപ്പെടുന്ന നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല എന്നതാണ് ഇതിലെ പ്രധാനമായ കാര്യം. ഇനി അങ്ങനെ സ്വീകരിച്ചാൽ മാത്രമേ ഇപ്പോൾ മനമെടുത്ത് നിൽക്കുന്ന, മാറി നിൽക്കുന്ന, ചുവപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്നവരെയൊക്കെ തിരിച്ചെത്തിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവരെല്ലാം നേരെ കാവ്യ രാഷ്ട്രീയത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അതല്ലെങ്കിൽ ചുവപ്പുകോട്ടയായ ചേലക്കരയും ഇടതുപക്ഷത്തെ കൈവിടുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും ഉണ്ടാകില്ല. CPM-ന് ഇതുവരെ സംഭവിച്ച ഏറ്റവും വലിയ വീഴ്ചയുടെ കൂടി ഉൽപ്പന്നമാണ് ഇപ്പോൾ BJP കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന നേട്ടമെന്ന് കൂടി പറയണം. 20% BJP വോട്ടുകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. 60 നിയമസഭാ മണ്ഡലങ്ങളിലും അവർക്ക് നേട്ടമുണ്ടായിട്ടുമുണ്ട്. ഇതൊരിക്കലും ഒരു ചെറിയ നമ്പർ അല്ലെന്നതും ഓർക്കേണ്ട കാര്യം കൂടിയാണ്. കേരളം BJPക്ക് ബാലികേറ മലയല്ലെന്ന് തെളിയിച്ചു കഴിഞ്ഞതായാണ് രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ സ്ഥാനത്ത് ചേർന്ന BJP നേതൃയോഗം അവകാശപ്പെട്ടിരിക്കുന്നത്. CPM കണ്ണു തുറന്ന് കാണേണ്ട കാഴ്ച കൂടിയാണ് എന്ന് കൂടി മനസ്സിലാക്കണം. ഇന്നലെ വരെ കേരളത്തിൽ കാവ്യരാഷ്ട്രത്തെ പ്രതിരോധിച്ച് നിർത്തിയിരുന്നത് CPM ആണെന്നാണ് ഇവർ ആവർത്തിച്ച് പറയുന്നത്. അതായത് അവിടെ കോൺഗ്രസിനോ ലീഗിനോ ഒന്നും പങ്കില്ല എന്നും പകരം ഇടതുപക്ഷ രാഷ്ട്രീയമാണ് അവിടെ കാവ്യ രാഷ്ട്രീയത്തെ തടഞ്ഞു നിർത്തുന്നതെന്നൊക്കെയാണ് ഇവർ വിടുവായുത്തം പറയുന്നെങ്കിലും ആ കോട്ടയും ആ വിടുവായുത്തമൊക്കെ എന്നേ പോയിരിക്കുന്നു എന്നുള്ളത് ഇവർ മനസ്സിലാക്കണം. ഇപ്പോഴും അവർ കണ്ണടച്ച് പാല് കുടിക്കുന്നു എന്നുള്ളത് കൂടി CPM-ന്റെ നേതാക്കൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കമ്മ്യൂണിസ്റ്റ് തീർത്ത പ്രതിരോധ കോട്ടയിലാണിപ്പോൾ വിള്ളൽ വീണിരിക്കുന്നതാണ് നേതാക്കൾ പറയുന്നത്. പക്ഷെ അന്നും ഇന്നും കമ്മ്യൂണിസ്റ്റ് ഒരിടത്തും പ്രതിരോധങ്ങൾ തീർത്തിട്ടില്ല എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പോടെ ആ വിള്ളൽ ഏതാണ്ട് നിലവിൽ ഇപ്പോൾ CPM-നുള്ളിൽ തന്നെ വലിയ വിള്ളൽ ഉണ്ടായിട്ടുണ്ട്. ആ വിള്ളലെല്ലാം പൊട്ടിച്ചിതറി അതോടുകൂടി കേരളത്തെ ഇടതുപക്ഷ ഭരണം അസ്തമിക്കുമെന്ന കാര്യം ഉറപ്പാണ്. 2026 UDF-നെ അധികാരത്തിലേറ്റുക, അതിനുശേഷം കോൺഗ്രസിനെ പിളർത്തി ഭരണം പിടിക്കുക എന്നാണ് BJPയുടെ പ്രധാന ലക്ഷ്യം. കോൺഗ്രസ് സർക്കാരുകളെ അട്ടിമറിച്ചാണ് രാജ്യം വിഴുങ്ങുന്ന രൂപത്തിലേക്ക് BJP വളർന്നത് എന്നതിനാൽ ഒരു സാധ്യതയും ഇപ്പൊ തള്ളിക്കളയാനും കഴിയില്ല. ഇവിടെ ഇപ്പോ CPM ചെയ്യുന്നത് സ്വന്തം കുഴി അവർ തന്നെ വെട്ടുന്നതാണ്. അവർ അവിടെ ചെയ്യുന്നത് മുസ്ലിം ലീഗിലെ സാദിഖലി തങ്ങളെ അടക്കമുള്ളവരെ മോശമായി ചിത്രീകരിക്കുക, അവരെ വർഗീയവാദിയെ ചിത്രീകരിക്കുക, അതുപോലെ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞു വരുത്തുക, സോഷ്യൽ മീഡിയയിൽ തള്ളിമറിക്കുക എന്നുള്ളതൊക്കെ ഇനി നിലനിൽക്കില്ല എന്നുകൂടി CPM മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം നിങ്ങളല്ല വർഗീയത തടഞ്ഞത് എന്നുകൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഒരു കാലത്ത് നിങ്ങൾ തടഞ്ഞിരുന്നു എന്നത് യാഥാർത്ഥ്യമായ കാര്യമാണ്, തള്ളിക്കളയുന്നില്ല. പക്ഷേ ഇപ്പോൾ വർഗീയതയ്ക്ക് കുടപിടിക്കുന്നത്, വർഗീയത കത്തിച്ചു വിടുന്നത്, വർഗീയത ഇളക്കി വിടുന്നത് ഒരുപക്ഷെ സംഘപരിവാറിനെക്കാളും ഇപ്പോൾ CPM ആണ് എന്നുകൂടി ഈ സമയത്ത് പറയാതിരിക്കാൻ കഴിയില്ല.